ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
Chalissery Yakobaya സുറിയാനി പള്ളിയിൽ എട്ടുനോമ്പ് പെരുന്നാളിന് കൊടികയറി.
ചാലിശ്ശേരി saint Peter's and saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാൾ എട്ട് നോമ്പ് പെരുന്നാളിന് ഞായറാഴ്ച കൊടിയേറി. രാവിലെ തൃശൂർ ഭദ്രാസനാധിപൻ കുര്യാക്കോസ് മോർ ക്ലീമസ് മെത്രോപ്പൊലിത്ത വിശുദ്ധ കുർബാന അർപ്പിച്ചു. എട്ട് നോമ്പ് പെരുന്നാൾ പ്രോഗ്രാം നോട്ടീസ് മെത്രോപ്പൊലിത്ത പ്രകാശനം ചെയ്തു. പെരുന്നാൾ കൊടി ആശീർവാദത്തിന് ശേഷം ട്രസ്റ്റി, സെക്രട്ടറി എന്നിവർക്ക് കൈമാറി. മദ്ബഹ ശുശ്രൂഷകളുടെ അകമ്പടിയോടെ കൊടിമരത്തിലേക്ക് പ്രവേശിച്ചു. പ്രാർത്ഥനയ്ക്ക് ശേഷം കുര്യാക്കോസ് മോർ ക്ലീമസ് മെത്രോപ്പൊലിത്ത എട്ട് നോമ്പ് പെരുന്നാൾ കൊടിയേറ്റം നടത്തി. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. സെപ്റ്റംബർ 1 മുതൽ 8 വരെയാണ് ദൈവമാതാവിന്റെ മധ്യസ്ഥത യാചിച്ചുള്ള എട്ട് നോമ്പാചരണം നടത്തുന്നത്. 8 ദിവസങ്ങളിലും രാവിലെ വിശുദ്ധ കുർബാന, പകൽ ധ്യാനയോഗം, വൈകിട്ട് സന്ധ്യാനമസ്കാരം, ഗാനശുശ്രൂഷ എന്നിവ നടക്കും. സെപ്റ്റംബർ 1-ാം തീയതി വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പള്ളി സ്ഥാപിച്ച പരിശുദ്ധ യുയാക്കിം മോർ കൂറിലോസ് ബാവയുടെയും ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ശ്രേഷ്ഠ കത്തോലിക്ക ബാവയുടെയും അനുസ്മരണം നടക്കും. വൈകിട്ട് 42-ാമത് സുവിശേഷ യോഗം ഫാദർ ജേക്കബ് മഞ്ഞളി വചന സന്ദേശം നൽകും. 6 ദിവസങ്ങളിൽ വൈകിട്ട് 7-ന് സുവിശേഷ മഹായോഗവും 5-ാം തീയതി രാത്രി മുട്ടുകുത്തൽ വഴിപാടും നടക്കും. വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നിൽ, ട്രസ്റ്റി CU Shalamon, secretary Titus David എന്നിവരുടെ നേതൃത്വത്തിലുള്ള 51 അംഗ കമ്മിറ്റി നേതൃത്വം നൽകും.